Hi friends, welcome back to Quick Learn Rafi. English വളരെ ബേസിക്കായിട്ട് എഴുതാനും വായിക്കാനും പഠിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള 14-ാമത്തെ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിലൂടെ ചെറിയ കുറച്ച് വാക്കുകളുടെ സ്പെല്ലിങ്ങും ഉച്ചാരണവും മീനിങ്ങും നമുക്ക് പഠിക്കാം. നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഒട്ടും എഴുതാനും വായിക്കാനും അറിയില്ലേ? അല്ലെങ്കിൽ നിങ്ങൾ ഇംഗ്ലീഷ് എഴുതുമ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വരുന്നുണ്ടോ? അല്ലെങ്കിൽ ഉച്ചാരണം അറിയാതെ വരുന്നുണ്ടോ? എങ്കിൽ വിഷമിക്കേണ്ട. നമ്മുടെ QUICK LEARN Rafi എന്ന ഈ ചാനലിലൂടെ വളരെ ബേസിക് മുതൽ ഇംഗ്ലീഷ് എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് പഠിക്കാൻ സഹായിക്കുന്ന കുറേ ക്ലാസ്സുകൾ നമ്മുടെ ഈ ചാനലിലൂടെ ചെയ്തു വരുന്നു. ഒരു ദിവസം ഒരു ക്ലാസ് വീതമെങ്കിലും കണ്ടു നോക്കൂ, ഉറപ്പായും അത് നിങ്ങളെ സഹായിക്കും. അതല്ല, ഒരു ടീച്ചറിന്റെ സഹായത്തോടു കൂടി സംശയങ്ങൾ ചോദിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ അതും സാധ്യമാണ്. ഓൺലൈനിലൂടെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, അതും നിങ്ങളുടെ സൗകര്യമനുസരിച്ച്. ചേരാൻ താല്പര്യമുള്ളവർ ഈ നമ്പറുമായി ബന്ധപ്പെടുക: 8891788778. ഓക്കെ, നമുക്ക് ക്ലാസ്സിലോട്ട് പോകാം. ഇന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ചെറിയ വാക്കുകളിലൂടെയാണ് ഇംഗ്ലീഷ് പഠിക്കാൻ പോകുന്നത്. ആദ്യത്തെ വാക്ക് ഇതാണ്: CANE, CANE. നമുക്കറിയാം, സിക്ക് മെയിനായിട്ട് രണ്ട് സൗണ്ട് വരുന്നുണ്ട്. ഏതൊക്കെയാണവ? ഒരു സൗണ്ടും ഒരു ക് സൗണ്ടുമാണ്, അല്ലേ? അപ്പോൾ ഇവിടെ ക് സൗണ്ടാണ് സിക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ആദ്യത്തെ അക്ഷരത്തിന്റെ കൂടെ ഇ ആണ്, രണ്ടാമത്തെ അക്ഷരത്തിന്റെ കൂടെ ഇയും. അപ്പോൾ നമ്മൾ പല ക്ലാസ്സിലായിട്ട് ഇത്തരം വാക്കുകളിൽ ഇങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതായത് എയും ആദ്യത്തെ അക്ഷരത്തിന്റെ കൂടെ എയും രണ്ടാമത്തെ അക്ഷരത്തിന്റെ കൂടെ ഇയുമാണ് വരുന്നത്, അല്ലേ? അപ്പോൾ ഒരു എ ഇ എ എ. അപ്പോൾ ഈ ഒരു വാക്കിന് എ സൗണ്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ഉച്ചരിക്കേണ്ടത്. അതായത് നേരത്തെ പറഞ്ഞു, സിക്ക് ഒരു ക് സൗണ്ടാണ്. അപ്പോൾ കെയിൻ, കെയിൻ. നോക്കൂ, കെയിൻ എന്നാണിത് ഉച്ചരിക്കേണ്ടത്. എയും ഇയും, ആ ഒരു എ സൗണ്ട് നമ്മൾ ആദ്യത്തെ അക്ഷരത്തിന് കൊടുത്തു. എന്നിനാണെങ്കിൽ പ്രത്യേകിച്ചൊരു ഉച്ചാരണവും കൊടുക്കുന്നില്ല. അപ്പോൾ പറയൂ, കെയിൻ, കെയിൻ എന്നാണ് ഇത് വായിക്കേണ്ടത്. കെയിൻ എന്ന് വെച്ചാൽ ചൂരൽ. എങ്കിൽ ഈ വാക്ക് നിങ്ങൾ തന്നെ വായിക്കും. വായിക്കൂ, LANE, LANE. ഇതെങ്ങനെയാണ് വായിക്കുക? Line, line. നോക്കൂ, ആദ്യത്തെ അക്ഷരം എല്ലാണ്, രണ്ടാമത്തെ വ്യഞ്ജനാക്ഷരം എന്ന് പറയുന്നത് എന്നുമാണ്. അപ്പോൾ നമുക്ക് ഈ എല്ലിന് ഒരു എ സൗണ്ട് കൊടുക്കാം. ലേയ്, ലെയിൻ. നേരത്തെ പറഞ്ഞ പോലെ എന്നിന് പ്രത്യേകിച്ചൊരു ഉച്ചാരണം കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇത് വായിക്കേണ്ടത് ലൈൻ എന്നാണ്. ലൈൻ എന്ന് വെച്ചാൽ പാത. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കേണ്ടത്? MANE, MANE. Easy അല്ലേ? മെയിൻ, മെയിൻ. അപ്പോൾ MANE, main. ഇതിന്റെ അർത്ഥം കുതിരയുടെ കഴുത്തിലെ രോമം എന്നാണ്.
അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? PANE, PANE. അപ്പോൾ പിക്ക് നമുക്കറിയാം പ് എന്ന സൗണ്ടാണ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ എ സൗണ്ട് കൊടുക്കുമ്പോൾ പേ എന്ന് വായിക്കാം. എന്നിന് പ്രത്യേകിച്ച് ഉച്ചാരണം കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഇത് വായിക്കേണ്ടത് പെയിൻ എന്നാണ്. പെയിൻ എന്ന് വെച്ചാൽ ചതുര കണ്ണാടി ചില്ല്, ചതുര കണ്ണാടി ചില്ല്. അടുത്ത ഈ വാക്ക് നോക്കൂ. SANE, SANE, sane. Sane എന്ന് വെച്ചാൽ സുബോധമുള്ള. അടുത്ത ഈ വാക്ക് നിങ്ങൾ തന്നെ വായിക്കും. VANE, VANE. വിക്ക് വ് സൗണ്ടാണ്. അപ്പോൾ ഇത് വായിക്കേണ്ടത് വൈൻ എന്നാണ്. വൈൻ എന്ന് വെച്ചാൽ കാറ്റിൻ്റെ ദിശ കാണിക്കാൻ കപ്പലിലും മറ്റും സ്ഥാപിക്കുന്ന ഉപകരണം. അപ്പോൾ ഈ വാക്ക് എങ്ങനെയാണ് വായിക്കുക? WANE, WANE. ഏകദേശം സെയിം ഉച്ചാരണമാണ് വെയിൻ. പക്ഷേ ഇതിൻ്റെ അർത്ഥം വരുന്നത് ക്ഷയിക്കുക എന്നാണ്, ക്ഷയിക്കുക. ഓക്കെ, നമുക്ക് രണ്ട് വാക്കുകൾ കൂടി നോക്കാം. അടുത്ത വാക്കിതാണ് PLANE, PLANE. നോക്കൂ, പിയും എല്ലും കഴിഞ്ഞിട്ടാണ് എ വരുന്നത് അല്ലേ? അപ്പോൾ ഇങ്ങനെ പിയും എല്ലും ഒരുമിച്ച് വരുമ്പോൾ പ്ല് എന്നാണ് അവിടെ ഉച്ചാരണം വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പ്ലെയിൻ എന്ന് വായിക്കാം. പ്ലെയിൻ. പ്ലെയിനിന് വിമാനം അല്ലെങ്കിൽ നിരപ്പായ എന്നൊക്കെ അർത്ഥം വരുന്നുണ്ട്. ലാസ്റ്റ് വാക്കിതാണ് CRANE, CRANE. അപ്പോൾ ഇതെങ്ങനെയാണ് വായിക്കുക? സിനോടൊപ്പം ആറ് വന്നിട്ടാണ് എ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വരുമ്പോൾ സിയും ആറും ഒരുമിച്ച് വരുമ്പോൾ ക്ര എന്ന സൗണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എ സൗണ്ട് കൊടുക്കുമ്പോൾ ക്രെയിൻ, ക്രെയിൻ എന്ന് ഈ വാക്ക് നമുക്ക് വായിക്കാം. അപ്പോൾ ക്രെയിൻ എന്ന് വെച്ചാൽ കൊറ്റി അല്ലെങ്കിൽ ഭാരമുള്ള വസ്തുക്കൾ ഉയർത്താൻ ഉപയോഗിക്കുന്ന യന്ത്രം. അപ്പോൾ ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് സ്വയം ചെയ്ത് നോക്കാനായിട്ടൊരു വാക്ക് തരാം.
ഡെയിൻ, ഡെയിൻ. ഈ വാക്കിൻ്റെ സ്പെല്ലിംഗ് കണ്ടെത്താൻ ശ്രമിക്കൂ.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ ക്ലാസ്സുകൾ മിസ്സാവാതെ കാണാനായിട്ട് ഈ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് കൂടെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. പിന്നെ ക്ലാസ്സിൽ ചേരാൻ മറക്കാതെ വിളിക്കൂ 8891788778. അപ്പോൾ വേറൊരു ബേസിക് ക്ലാസ്സുമായിട്ട് വരാം. Thank you for watching. Bye.